പൂരാടം നാളുകാരെ സംബന്ധിച്ച് ഈ വിഷു സംക്രമത്തിലൂടെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല നിലവാരമുള്ള ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദേശ തൊഴിലിന് ലഭിക്കുന്നവർക്ക് അത് വളരെ പ്രയോജനം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹമനുസരിച്ച് നല്ല ജോലിയിൽ എത്തിപ്പെടാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിവിധ മേഖലകളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. ജോലിയിൽ സ്ഥാനക്കയറ്റം, വരുമാന വർധനവ്, ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല വാസസ്ഥലം, പുതിയ വാഹനം തുടങ്ങി ഒട്ടേറെ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാരെ സംബന്ധിച്ച് വളരെ സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിലൂടെ അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിവാഹ ആലോചനകളിൽ ഉടൻ തന്നെ തീരുമാനമാകുന്നതാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഏറ്റവും ഉത്തമമായ പ്രതിവിധി കണ്ടെത്തി അത് അനുഷ്ഠിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ വിജയവും ഇനിയും നേടിയെടുക്കാൻ കഴിയും.